ഇത് മ്യൂസിക് ഡയറക്ടർ വന്ന ഉടനെ പാടണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശ്രീജിത്ത്, എന്തുകൊണ്ടാണ് മ്യൂസിക് ഡയറക്ഷൻ, ഓക്കെ, മ്യൂസിക് ഡയറക്ഷൻ എന്ന് പെട്ടെന്ന് മൂവിയിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
You mean ഡയറക്ഷനിലേക്ക്?
Movie direction, yes, exactly.
അത് ആക്ച്വലി പെട്ടെന്നുള്ളൊരു തീരുമാനമല്ല, കുറെ നാളത്തെ പ്രയത്നത്തിന്റെ ഒടുവിലാണ് ഒരു പടം ഡയറക്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും ശരിയായതും പിന്നെ അതിന് പറ്റുന്ന ഒരു പ്രൊഡ്യൂസറും ശരിയായത് കുറെ നാളത്തെ ഒരു പ്രയത്നത്തിന് ശേഷമാണ്. സോ കുറെ നാളെടുത്തുകൊണ്ട് ചെയ്ത ഒരു പടമാണ് സിക്കാട.
ഞാൻ താങ്കളുടെ ഇന്റർവ്യൂവിൽ കണ്ടിരുന്നു, ലൈക്ക് ഇത് പല യാത്രകളിൽ നിന്ന് ഡെവലപ്പ് ആയ ഒരു കഥയാണ് ഈ ത്രെഡ് ഇതിന്റെ വന്നത്.
അതെ,
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയോ?
ഈ സിനിമയിലെ ഒരു പ്ലോട്ടാണ്, മറ്റേ പ്ലോട്ടല്ല. അപ്പോ ഒരു പ്ലോട്ട് ആക്ച്വലി എൻ്റെ ഒരു യാത്രയിൽ തന്നെ ഉണ്ടായതാണ്. കാരണം എനിക്ക് കുറച്ച് മിസ്റ്ററി ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇതിന്റെ ഒരു ത്രെഡ് ക്രിയേറ്റ് ചെയ്തത്.
ഇപ്പൊ ഈ 25 ഡേയ്സിൽ എത്തി നിൽക്കുമ്പോൾ how do you want to thank the people over here? അപ്പൊ ജനങ്ങൾ അത് എത്രമാത്രം ഏറ്റെടുത്തു, അപ്പൊ ഈ ഒരു ഫീലിംഗ് അതിനെ കുറിച്ചൊന്ന് പറയോ?
അത് ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞു, ഒത്തിരി പേര് മിക്സ്ഡ് ആയിട്ടൊരു അഭിപ്രായം പറഞ്ഞു. സോ ആൾക്കാർ പടം കണ്ട് നല്ലതാന്ന് പറഞ്ഞവിടുത്തെ ഭയങ്കര സന്തോഷം. പക്ഷേ തെറ്റുകൾ എന്താണെന്നുള്ളത് കൂടുതൽ പഠിക്കാനും കൂടിയുള്ള ഒരു വേദിയായിരുന്നു ഫസ്റ്റ് ഫിലിം എന്ന് പറയുന്നത്. സോ എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്ത് ഒരു ന്യൂ കമ്മർ എന്നുള്ള രീതിയിൽ നല്ലൊരു വെൽക്കമിങ് തന്നതിന് വളരെയധികം നന്ദി. പിന്നെ 25 ദിവസം പടം ഓടുക എന്ന് പറയുന്നത് അതെ അതെ അതെ.
ഒരു ചെറിയ കാര്യമല്ലല്ലോ.
സോ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്. ഇത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. സോ എൻ്റെ കൂടെയുള്ള നമ്മുടെ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും എല്ലാവരും അത്രയും എന്നെ പോലെ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് നടന്ന ഒരു സിനിമയാണ് സിക്കാട.
ഇപ്പൊ നമുക്ക് ഡയറക്ടർ വന്നു. അപ്പോ ഏതൊരു മൂവിയും അത് അതിൻ്റെതായ ഭംഗിയിലെത്തണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? ഒരു സാധനം കടയിൽ പോയി മേടിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നമുക്ക് എന്ത് വേണം?
പ്രൊഡ്യൂസർ
സാധനമല്ല, സിനിമ. നല്ല ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു പ്രൊഡക്ഷൻ. അത് തന്നെ കാശ് വേണം. ആരും പറയുന്നില്ല സാധനം മേടിക്കാൻ എന്താ വേണ്ടത്, കാശാണ്. അതേപോലെ തന്നെ ജയ്സേട്ടൻ നല്ല മൂഡില്ല. സോ നമുക്ക് ഏറ്റവും, കാരണം ഒരു മൂവി എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ എത്തുന്നത് വരെ goes through lot of ups and downs അല്ലേ? It's not ഒരു ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. ഇപ്പൊ നമുക്ക് ഒരു തിയേറ്ററിൽ ഒരു ടിക്കറ്റ് എടുത്ത് പോയിരുന്ന് കാണുമ്പോൾ we see a lot of things. അതിനെ നല്ലത് പറയാനും ക്രിട്ടിസൈസ് ചെയ്യാനും ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റിലേക്ക് എത്തിക്കുന്നത് വരെ ഒരുപാട് സമയം.
അത് ഇതൊരു നോൺ ലീനിയർ പാറ്റേണുള്ള ഫിലിമാണ്, കുറച്ച് ഓഫ് ബീറ്റ് ഫിലിം തന്നെ ആയിരുന്നു. അപ്പോ എന്താണ് ആ കോണ്ടന്റിൽ വിശ്വസിച്ച് ഒരാൾ ഫണ്ട് ചെയ്യുക, പടം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി തിങ് അല്ല. പക്ഷെ ആ കോൺസെപ്റ്റിലൊരു വിശ്വാസം തന്നെയാണ് ഈ പടം പ്രൊഡക്ഷനിലേക്ക് വരാനായിട്ടുള്ള മെയിൻ കാരണം.
ഞാൻ അതൊന്ന് പറയട്ടെ, ഓഫ് ബീറ്റ് എന്ന് പറഞ്ഞെങ്കിലും the movie was very gripping actually. ആദ്യമായിട്ട് ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല, വളരെ ഷാർപ്പായിട്ടുള്ളതാണ്. ഒരു സെക്കൻഡ് പോലും നമുക്ക് ലാഗ് പോലും ഫീൽ ചെയ്തില്ലായിരുന്നു.
Thank you, thank you.
Okay, so let me call upon നമ്മുടെ സ്വന്തം പ്രൊഡ്യൂസർ തീർണ ഫിലിംസിന്റെ വന്ദന.